കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല.
ജീവിതത്തിൽ പ്രധാനം ജയമോ തോൽവിയോ അല്ല, അവനവന്റെ പ്രയത്നമാണെന്ന് മത്സരാർത്ഥികളെ ഓർമ്മപ്പെടുത്തുകയാണ് കലോത്സവ നഗരിയിലെ തന്റെ ജോക്കർ വേഷത്തിലൂടെ തൃശൂർ സ്വദേശിനി മായാദേവി.
ആ, ഓരോ സീസണിലും മാറി മാറി വേഷങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ആ, ഞാൻ ഇന്നലെ വന്നതാണ്. കുറച്ച് വേദികളൊക്കെ കണ്ടു, കുറച്ച് കലാമത്സരങ്ങളൊക്കെ കണ്ടു. ഇപ്പൊ കലോത്സവം ആയതുകൊണ്ട് ആ, കുട്ടികളെയൊക്കെ ഒന്ന് സ- ആ, ഒരു സന്തോഷം കൊടുക്കാൻ, അവരുടെ ടെൻഷൻ ഒരു സെക്കൻഡെങ്കിലും മാറ്റി നിർത്താനായിട്ട് ഈ വേഷത്തിലൂടെ കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ് ആ, ഇങ്ങനെ ജോക്കർ വേഷത്തിൽ വന്നത്. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്, രക്ഷിതാക്കൾ ഹാപ്പിയാണ്, കുറച്ച് ആരാധകരൊക്കെ ആയി എന്ന് പറയാം. ജോക്കറെ ഈ കലോത്സവം ഏറ്റെടുത്തു, പിള്ളേരൊക്കെ പൊളിയാണ്, വൈബാക്കി.
കൃഷ്ണനായും കുചേലനായും മാവേലിയായും സാന്റയായുമെല്ലാം ഇവർ ഓരോ സീസണിലും പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്.
ജോക്കർ ഒരിക്കലും കരയാറില്ലല്ലോ. ജോക്കർ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാ, എപ്പോഴും ഒരു പോസിറ്റീവ് വൈബായിരിക്കും. അപ്പോൾ നമ്മളുടെ കുട്ടികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് മത്സരത്തിന് പ്രൈസ് കിട്ടിയാലും ഇല്ലാന്നുണ്ടെങ്കിലും ആ, വളരെ സന്തോഷത്തോടു കൂടി തന്നെ പോകണം.
ചിരിച്ചും ചിരിപ്പിച്ചും പാട്ടുപാടിയുമെല്ലാം കുട്ടികൾക്ക് ആവേശം പകർന്ന് തലസ്ഥാനത്ത് തുടരുകയാണ് മായാദേവി.